നീതിമാനെതിരെ സൃഷ്ടിക്കുന്ന തെളിവിന് ഒരിക്കൽ മനസമാധാനം പറയേണ്ടി വരും. യോസഫ് മിസ്രയീമിൽ അധികാരത്തിലിരിക്കുന്ന കാലം. ആ സമയത്ത് യാക്കോബ് തന്റെ മക്കളെ മിസ്രയീമിൽ ധാന്യം ശേഖരിപ്പാൻ അയച്ചു. അധികാരത്തിലിരിക്കുന്ന യോസഫിന്റെ മുന്നിലേക്ക് വന്ന് സഹോദരന്മാർ വീണ് നമസ്കരിച്ചപ്പോൾ യോസഫ് പ്രജകളെയെല്ലാം മുന്നിൽ നിന്ന് മാറ്റിയിട്ട് വാവിട്ട് നിലവിളിച്ചു. ഈ നിലവിളിക്ക് പിന്നിൽ ഒരു കാരണമുണ്ട്. നാളുകൾക്ക് മുൻപ് ദൈവം ഒരു വാഗ്ദത്തം നൽകിയിരുന്നു. എല്ലാവരുടെയും കറ്റ താണു കിടക്കുമ്പോൾ നിന്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുകയും ആ കറ്റയെ ബാക്കി പതിനൊന്ന് കറ്റകൾ വീണ് നമസ്കരിക്കുകയും ചെയ്യും എന്ന വാഗ്ദത്തം ഇപ്പോൾ നിറപടിയായി നിറവേറ്റപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടിട്ട് ആ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് യോസഫ് വാവിട്ട് കരഞ്ഞു. ഒരധികാരത്തിലെത്തിയാലും ഒരു പൊസിഷനിലെത്തിയാലും എത്ര റാങ്കിലെത്തിയാലും ദൈവ വാഗ്ദത്തം നിവർത്തീകരിക്കപ്പെടുമ്പോൾ, ദൈവം നന്മ തരുമ്പോൾ ദൈവസന്നിധിയിൽ ഒരു നീ ഒരു തുറ്റ് കണ്ണുനീർ വീഴ്ത്താൻ നമുക്ക് സാധിക്കണം. അങ്ങനെ യോസഫ് തന്റെ സഹോദരന്മാരെ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ പൊട്ടക്കിണറ്റിലിട്ട യോസഫ് തന്നെയാണ് ഞാനെന്ന് അവരോട് പറഞ്ഞു. അവർക്കൊരു പേടിയുണ്ടായെങ്കിലും യോസഫ് പറഞ്ഞു, നിങ്ങൾക്ക് ദേശത്ത് ക്ഷാമമുണ്ടാകുമെന്നും ആ സമയത്ത് നിങ്ങൾ സമൃദ്ധിയായിരിക്കാനും നിങ്ങൾക്ക് നന്മയുണ്ടാകാനും നിങ്ങൾക്ക് മുൻപേ ദൈവം എന്നെ ഇവിടെ അയച്ചതാണെന്നൊക്കെ പറഞ്ഞ് അവരെ സ്നേഹത്തിൽ ആലിംഗനം ചെയ്തു. അങ്ങനെ യാക്കോബ് എന്ന തന്റെ അപ്പനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് രഥങ്ങളുമായി സഹോദരന്മാരെ മടക്കി അയച്ചു. യാക്കോബിന്റെ ഭവനത്തിലേക്ക് യോസഫ് അയച്ച രഥങ്ങൾ കയറി ചെന്നിട്ട് സഹോദരന്മാർ യാക്കോബിനോട് പറഞ്ഞു, നിന്റെ മകനായ യോസഫ് ജീവിച്ചിരിക്കുന്നു, ഇന്ന് അവൻ മിസ്രയീമിലുണ്ട്, അവൻ വലിയൊരു അധികാരത്തിലെത്തിയിരിക്കുന്നു, ഞങ്ങൾക്ക് ധാന്യം നൽകാനും ഞങ്ങൾക്ക് സമ്പത്ത് നൽകാനും മുൻപന്തിയിൽ നിന്ന് അധികാരത്തിന്റെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി തന്നത് യോസഫാണെന്ന് യാക്കോബിനോട് ചെന്ന് പറയുന്നു. ഈ കാര്യാദികൾ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരിക്കൽ അങ്കി പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന യാക്കോബിനൊരു ചൈതന്യം വന്നു. യോസഫ് ജീവനോടുണ്ട് എന്ന് കണ്ടപ്പോൾ ഒരു സന്തോഷം വന്നു. എങ്കിലും മറു സൈഡ് ഒരു ചോദ്യം യാക്കോബിന് ഉന്നയിക്കാൻ പറ്റി. മക്കളെ, യോസഫ് ഇന്ന് ജീവനോടെ ഉണ്ടെങ്കിൽ, യോസഫ് മിസ്രയീമിലുണ്ടെങ്കിൽ, യോസഫ് അധികാരത്തിലുണ്ടെങ്കിൽ ഒരു നാൾ നിങ്ങൾ അവൻ കൊല്ലപ്പെട്ടു എന്നും വന്യമൃഗം അവനെ കടിച്ചു കീറിയെന്നും അവന്റെ അങ്കി മാത്രമേ പിച്ചി ചിന്തിയ അങ്കി മാത്രമേ ലഭിച്ചുള്ളൂ എന്നും അവന്റെ രക്തത്തിൽ കുതിർന്ന അവന്റെ അങ്കിയാണ് ഞങ്ങളുടെ കയ്യിലുള്ളതെന്നും പറഞ്ഞ് ഒരിക്കൽ നിങ്ങൾ എന്നോട് പറഞ്ഞതെന്ത്, അങ്ങനെ നിങ്ങൾ പറയാനുള്ള കാരണമെന്ത് എന്ന്, ഒരിക്കൽ നിങ്ങൾ എന്നോട് അങ്ങനെ കാട്ടിയതെന്ത് എന്ന് ഒരു ചോദ്യം യാക്കോബ് ചോദിച്ചാൽ മക്കൾക്ക് അതിന് മറുപടിയില്ല. അപ്പോൾ ഒരു കാര്യം സത്യമാണ്, നീതിമാന് വേണ്ടി ദൈവകൃപയുള്ളവനെതിരെ ദൈവകൃപയുള്ളവനെതിരെ ദൈവശക്തിയുള്ളവനെതിരെ വാഗ്ദത്തമുള്ളവനെതിരെ അവനെ ഒതുക്കാൻ എന്തുമാത്രം തെളിവ് നാം സൃഷ്ടിച്ചെടുത്താലും ഒരിക്കൽ നാം അതിന് സമാധാനം പറയേണ്ടി വരും. സമാധാനം പറയത്തക്ക നിലയിലുള്ള ഒരു വാഗ്ദത്ത നിവർത്തീകരണം നമ്മുടെ കണ്ണുകൊണ്ട് കാണേണ്ടി വരും. അതുകൊണ്ട് ദൈവവാഗ്ദത്തമുള്ളവനെ ഒതുക്കാൻ നോക്കാതെ അവന്റെ വാഗ്ദത്തത്തിനൊപ്പം നിന്ന് പ്രാർത്ഥിച്ച് അത് നിറവേറ്റപ്പെടുന്നത് കാണാനുള്ള ദൈവകൃപ നമ്മിൽ ജ്വലിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.